ടാസ്കെല്ലാം കഴിഞ്ഞ് അനുമോൾ പോകുമ്പം നമ്മളെ നെവിൻ അനുമോളുടെ പുറകെ ചെന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വെള്ളം ഒഴിച്ചതൊക്കെ അങ്ങ് മറന്നേക്ക്. അപ്പോൾ അനി അനുമോൾ പറയുന്നുണ്ട് ഞാനതെല്ലാം മറന്നു. അതുപോലെ നെവിനെ സംബന്ധിച്ച് ആകെപ്പാടെ ടെൻഷനിൽ തന്നെയാണ്. കാരണം ഈ ആഴ്ച നോമിനേഷനുണ്ട്, ഈ ആഴ്ച പോകുമോ എന്നുള്ളൊരു ഭയപ്പാടുണ്ട്. അതുകൂടാതെ ഈ മണി ടാസ്കിൽ നെവിന് പങ്കെടുക്കാൻ പറ്റാത്തത് വളരെയധികം മാനസികമായി വിഷമത്തിൽ തന്നെയാണ് നെവിനുള്ളത്. കാരണം അനുമോളോട് പറയുന്നുണ്ട്, ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ് അനുമോളെ, പിന്നെ നിന്നോട് ചെയ്തതെല്ലാം നീ അങ്ങ് മറന്നേരെ, ഞാനത് ഗെയിമിൻ്റെ ഇതിലേ എടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ അതൊക്കെ അന്നേരം മറന്നു എന്ന് പറയുന്ന അനുമോളെ കാണാം. അതുപോലെ നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഈ ആഴ്ച പോകുമോ ഇല്ലയോ എന്നറിയില്ല, ആ അവസ്ഥയിലാണ് ഞാൻ, അതിൻ്റെ ഇടയ്ക്ക് മണി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ ചുമ്മാതിരിക്കുന്നു എന്നൊക്കെ നെവിൻ്റെ വിഷമങ്ങൾ അനുമോളോട് പറയുന്നുണ്ട്. അനുമോൾ അന്നേരം പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിൻ്റെ എല്ലാ പ്രയാസങ്ങളും തീരും, നിൻ്റെ പ്രയാസങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ ഫൈനൽ ഫൈവ് വരും, ഞാനാണ് ഉറപ്പ് എന്ന് നെവിനോട് അനുമോൾ പറയുന്നതാണ് നമ്മൾ കാണുന്നത്. അനുമോളോട് മാപ്പ് ചോദിക്കുന്നു, നെവിനോട് കുഴപ്പമൊന്നുമില്ല, നീ ഫൈനൽ ഫൈവ് വരുമെന്ന് പറയുന്ന അനുമോളെയും നമുക്കിവിടെ കാണാം. നെവിനെ സംബന്ധിച്ച് ഈ പ്രാവശ്യം പുറത്താകുമോ എന്നുള്ളൊരു ഭയപ്പാട് നെവിനുണ്ട്.